ഒരു കാര്യം പറയണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളിങ്ങനെ ഓടി വരുമ്പോ കസാര കൊടുന്നിടരുതിട്ടാ. ഈ കസാരക്കളി ഓർമ്മ വരുള്ളൂ. ഞാൻ ഓടി വന്ന് ചിലപ്പോ അതിൽ വന്നിരിക്കും.
അതിലേ മുത്തപ്പ ഇവിടെ കസാര കളിയല്ല, ഇവിടെ മലയാള അല്ലോ.
ഒരു ലേശം കൂടി അടിക്കില്ല,
അപ്പൊ സംഗതിയൊക്കെ ശരിയാവും.
അപ്പഴത് ശരിയാവുള്ളൂ.
ഞാൻ അവിടെ മലവായാട്ടാണ്.
അയ്യോ അതല്ലേ, അയ്യോ എല്ലാവരും മുകളിലാണ്, ഞാൻ ഇങ്ങനെ നോക്കണ്ടായിരുന്നു. ഞാനിങ്ങനെ നോക്കണ്ടായിരുന്നു ഈശ്വരാ. അമ്മയ്യേ എന്റെ തലയിലേക്ക് വീഴരുതിട്ടാ. തല അവിടെ ഇരിക്കണ്ടൊക്കെ കൊള്ളാം, എന്റെ തലയിലേക്ക് വീഴരുത്. അപ്പൊ അയ്യോ ഏ ഞാൻ ലേശം വൈകിയില്ലല്ലോ. ഇല്ലല്ലോ, ഞാനീ മന്ത്രിമാരൊക്കെ ഒരുപോലെയാണ്. ഞങ്ങള് ലേശം വൈകിട്ട് വരല്ലോ അല്ലേ കുട്ടൻ ചേട്ടാ?
ഏ
ഏ കുട്ടൻ ചേട്ടൻ
കുട്ടനാ കുട്ടൻ
ഏ ഇതാണ് കുട്ടൻ. അപ്പൊ അപ്പളോ ഈ വെച്ചൊരു തറവാട്ടിലേക്ക്, ഈ വെച്ചൊരു തറവാട്ടിലേക്ക്,
ഇവിടെ വെച്ച് ചില ആൾക്കാര് വന്നിട്ടില്ലോ.
വെച്ചൊരു തറവാട്ടിലേക്ക് മറ്റൊക്കെ പോയി കിടന്ന് ഉറങ്ങിയ.
ആ വെച്ചറ്
ഏ വെച്ചൊരു തറവാട്ടിൽ കിടന്ന് ഉറങ്ങിയേക്കണു.
ഇല്ല ഇല്ല, അവിടെ ഉണ്ട്.
ഏ ഇത് മൂക്കണ അതിന്റെ ഏട്ടാ, ഓർമ്മ ഉണ്ടായിക്കോട്ടെ. പിടിച്ച് വലിക്കുമ്പോ നോക്കിക്കോളെ. ഓ ഈ വെച്ചൊരു നല്ല തറവാട്ടിലേക്ക് ഈ സാധനം കാണുമ്പോഴേ എനിക്ക് ഓർമ്മ വരുന്ന എന്താ വെച്ചിട്ടുണ്ടെങ്കി കലി തുള്ളിയ കാളിതം കാലിൽ തങ്ക പൊൻചിലമ്പ്, കലി തുള്ളിയ കാളിതം കാലിൽ തങ്ക പൊൻചിലമ്പ്. അതാണിപ്പോ വയറില്. നിങ്ങൾക്കറിയാലോ, നിങ്ങൾ കണ്ടില്ലേ അത്? ഉറക്കം തൂങ്ങി വീഴരുത്, അത് മാത്രമേ പറയാനുള്ളൂ. അപ്പടോ ഈ വെച്ചൊരു തറവാട്ടിലേക്ക്.
മുത്തപ്പോ മുത്തപ്പന് എന്തൊക്കെ വേണ്ടേ ഒന്ന് പറഞ്ഞേ.
അയ്യോ ഞാൻ ഞാൻ കുറച്ചും കൂടി കഴിഞ്ഞിട്ട് വന്നാ മതിയായിരുന്നല്ലേ. ഓ
തിരക്കൂട്ടല്ലേ?
അതെ, ആ എനിക്ക് ആദ്യമൊക്കെ നാളത്തെ ഇസാഫിലടക്കം ഒരു എഴുന്നൂറ്റമ്പത് റുപ്യ വേണം.
മുത്തപ്പന് എന്തൊക്കെ വേണ്ടേ? ഒരു നിവൃത്തിയില്ല മുത്തപ്പ, ഒരു നിവൃത്തിയില്ല
അല്ല അതടക്കം ഒരു എഴുന്നൂറ്റമ്പത് റുപ്യ വേണം എനിക്ക്. അല്ല അതൊക്കെയാണ് ഇപ്പൊ താപത്തോള്.
മുത്തപ്പ, ഒരു നിവൃത്തിയില്ല.
അതെ ആ അതല്ലേ.
കിട്ടാ കിട്ടി, പോയാ പോയി എന്ന് പറഞ്ഞ മാതിരിയാണ് നാളത്തെ കാര്യം.
വേറൊരു കാര്യണ്ട്, മലവാട്ടം കഴിയുമ്പഴത്തേനും എന്നെ പെടലിലും മറ്റു സാധനം തരും. ഞാൻ ഇങ്ങനെ ഇങ്ങനെ നോക്കി നോക്കിട്ടേ. അതെ അപ്പൊ
അവിടെ പറഞ്ഞാ മതി.
എവിടെ പറയണ്ടേ എവിടെ പറയണ്ടേ?
ഇതാക്കണോ ഇവിടെ?
അത് ലെമൺ സോഡ അല്ലല്ലോ അത്.
അല്ല അല്ല അല്ല, ഏയ്
കള്ള കള്ള.
കള്ളനല്ല. ഏയ് ഇല്ല ഇല്ല ഇല്ല, മാപ്പിളേ കള്ളനെ വിളിക്കണേ.
ആ
അല്ല ഈ ഗ്യാപ്പിലൊക്കെ നമുക്കൊന്ന് കുത്താൻ പറ്റില്ല, ഈ ഗ്യാപ്പിലൊന്ന് കുത്താൻ പറ്റില്ല. അപ്പൊ അപ്പൊ ഈ വടക്കനാര് വാതിക്കലേ നിങ്ങൾ അടിച്ചിട്ട് കൊടുന്നല്ലോ. അല്ല ഗ്ലാസ് ഏതോ ഓടിക്കൊടന്നേക്കുണ്ട്.
അല്ലല്ല അല്ല,
ഇത് അടിച്ചിട്ടുണ്ടെങ്കിൽ ഇത് പൊട്ടിണ്ടാവും.
അതല്ലേ?
വളരെ വളരെ ഡീസന്റാ.
അതെ. അപ്പൊ വെച്ചൊരു തറവാട്ടിലേക്ക് വടക്കനാര് വാതിക്കല് മുത്തപ്പൻ എഴുന്നള്ളി വന്നിട്ടുണ്ട്. ഇവിടുന്ന് വലിയ ആക്ഷൻ കാണിക്കാൻ പറ്റില്ലല്ലേ, ബാക്കിൽ മതിലാണ്.
ഇവിടെ ആക്ഷൻ കാണിക്കണ്ട.
അതെ. അപ്പൊ ആ മുത്തപ്പന് കുറച്ച് കോരിക്കുട്ടി കർമാദികളുണ്ടോ?
കാര്യമായിട്ട് പറഞ്ഞടാ.
അല്ല, എല്ലാവർക്കും ആക്ഷനാ.
ഓ നിങ്ങക്ക് അവിടെ കൊറേ ആൾക്കാരുണ്ട് ബാക്കിലല്ലേ?
ഒന്ന് അങ്ങനെ നീങ്ങുന്നിട്ട് വന്നു കഴിഞ്ഞപ്പോ
മാറിയ എല്ലാരും കാണാല്ലേ ഇവിടുന്ന്. ആ ഹലോ എവറിബഡി, നിനക്കെന്നെ കാണാൻ ഞാൻ ഈ കുഴിയിൽ പെട്ടുപോയി. കിണറ്റിൽ വീണ പവള പോലെയാണ് ഞാൻ. ഇത് കാണണ്ടോ?
അതേതാവളാ?
അതാ എനിക്ക് ഇവിടുന്ന് നോക്കുമ്പോ ഈ ഈ ഒരു അറുപത് കഴിഞ്ഞിട്ട് മാത്രമേ കാണുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി അറുപതാന്ന് മാത്രമല്ലോ.
മോള് മോള് മുപ്പ മോള് മുപ്പത്തഞ്ച് ഇരുപത്തഞ്ചുണ്ടായി കാണാല്ലേ?
ഏ അല്ല, ഞാനതൊക്കെ കാണാൻ താല്പര്യമില്ല.
അല്ല, അങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു കുണ്ടിൽ പെട്ടാണെങ്കിൽ നമുക്ക് ഇവിടെ സ്റ്റേജ് തൊട്ടിറങ്ങും.
ഏതാ ആ സാധാരണ പരിപാടിയാണ് സ്റ്റേജിൽ, ഇത് കാണികളാണ് സ്റ്റേജിൽ ഇരിക്കുന്നത്. സാധാരണ മുകളിലിരിക്കണവരാണ് എല്ലാം കാണാ, ഇത് പടിയിലിരിക്കണവര് കാണേണ്ട അവസ്ഥയായി. ഓ ഓ മുത്തപ്പൻ എഴുന്നള്ളി വരെ തന്നല്ലോ.
അല്ല മുത്തപ്പ, മുത്തപ്പ മുത്തപ്പ എഴുന്നള്ളി വന്നെന്ന് പറഞ്ഞേ.
ആരാ അവിടെ നിൽക്കണേ? അതെ, നിങ്ങക്ക് കലി വന്നിട്ട് രണ്ടാളും കൂടി ഓടി വരരുത് കേട്ടോ. പൊന്നാൻ ചങ്ങായി ചതിക്കരുത്. അയാൾ അവിടെ നിന്ന് ചെലമ്പുണ്ട്, ചിലരുണ്ട് ചെലമ്പിട്ട് കഴിഞ്ഞാൽ ഓടണ്ട്. ഞാനൊരാളല്ലോ. അപ്പൊ അപ്പൊ മുത്തപ്പനെ കുറച്ച് കോരിക്കൂട്ടി കർമാദികളുണ്ടോ?
Side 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 side.
ആ സൈഡ് അല്ല, തിരുമേനിമാര് വരണ്ട ആരെങ്കിലും.
ആ ആ തീരുമാനി വരുന്നുണ്ട്.
അതെ. അപ്പൊ ആ സാധനങ്ങൾ ഇവിടെ എത്തിയ സ്ഥിതിക്ക് ഞാൻ നേരിട്ടായിക്കാണ്ട് ചാടാല്ലേ.
ആണോ? അതാ നല്ലത്.
സ്വതേ സഹായിക്കട്ടെ
കളി വേണല്ലോ.
അമ്മേ,
സ്വതേ.
ആ
എന്നെ ഇത് ഇത് ബടാ സാബിന്റെ തോന്നുന്നുണ്ട്.
അതെ, അപ്പൊ എന്നാ മുത്തപ്പന്റെ കാര്യങ്ങൾ
ആ ഞാൻ നോക്കണ. ഓ അതിന്റെ മുളക് ദൈവം ഇരിക്കണ്ട, അതിന്റെ മുകളിൽ കൈയെടുത്ത എന്നാ അലറിയുടെ മുകളിൽ ഹനുമാനൊക്കെ ഇരിക്കണ്ടാവും.
അയ്യോ ഇല്ല ഇല്ല ഇല്ല. അല്ല, ഇനി മുത്തപ്പൻ ഇനി കുറെ കാര്യങ്ങൾ ചെയ്യാൻ ഇവിടെ.
അപ്പോ ആ കാര്യങ്ങൾക്കാണ് ഞാൻ അടുത്ത് ഇങ്ങോട്ട് ചാടാൻ പോണത്.
അപ്പൊ ഞാൻ മേമ നോക്കിയാ ചീത്ത അറിയോ?
ആ നിനക്ക് ആ ഒരു വിചാരമില്ലല്ലോ. ആ നിങ്ങളുടെ മേമ വന്നിട്ടുള്ളൂ ഇവിടെ.
വാ.
ഞാൻ എന്നിട്ടൊന്നും നോക്കണ്ടില്ല, ഞാൻ ലേശം ഇങ്ങോട്ട് നീക്കിക്കണ്ടേ. ഇതങ്ങോട്ട് എത്തില്ല, തീയിന്റെ അടുത്താണ് രണ്ടിരിക്കണ്ടേ. ഒക്കെ കത്തി പിടിക്കണ സ്വഭാവമാണ്. അപ്പൊ ഞാൻ ഒന്ന് നോക്കണ്ട കേട്ടോ.
ആരനെ?
ഇതൊക്കെ കുഴഞ്ഞോണ്ടായില്ല ഈ സാധനം. ഇത് കൊറേ നേരം സാധനത്തിന് ഇട്ടച്ചതാണെന്നുള്ളത്.
ഇത് വയസ്സായ അങ്ങനെ
അതെ അതെ. അപ്പൊ ഞാൻ നോക്കണ്ട കേട്ടോ.
ആ
അപ്പൊ ഗൈസ് അറ്റത്ത് നിൽക്കണ കേട്ടോ, അങ്ങോട്ട് ഇങ്ങോട്ട് വീഴരുത്. അപ്പൊ ഞാൻ നോക്കണ്ടേ.
ഒക്കെ പറഞ്ഞോളൂ.
ആ ഏ ഏ സൗണ്ടാ അവർക്ക് കേക്കണ്ട്, അയാൾക്കാണ് കേക്കാത്തത്.
സൗണ്ട് സൗണ്ടേ. ഹലോ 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 കറക്റ്റാ.
അതിന്റെ ചെവിട് അടഞ്ഞേക്കണ. അപ്പൊ സൗണ്ട് ഇല്ലാന്ന്. ആ കേക്കല്ലേ കേക്കല്ലേ? ആ മതി, കേട്ടാ മതി. എല്ലാവരും വീഡിയോ പിടിച്ച് നിന്നെ കാണല്ലേ അല്ലേ? ഒരു മിന്നായം പോലെ കാണല്ലേ? ഞാൻ ഇടയ്ക്ക് ഞാൻ അതിലൊക്കെ വരാട്ടോ. ആ അവർക്ക് അവർക്ക് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇതിപ്പോ ഇതിപ്പോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മുത്തപ്പന്റെ വടക്കൻ വാതിക്കലെ പൂജ തെക്കൻ വാതിക്കലാക്കേണ്ടി വരുള്ളൂ.
ആ ആ ഇപ്പൊ അറ തിരിച്ചാ മതി.
എന്നാലേ അവർക്ക് കാണാൻ.
ഇവിടെ വടക്കുന്ന് എഴുതുക, എന്നിട്ട് അങ്ങോട്ട് തിരിച്ചേക്ക.
ഇതൊന്നും തിരിക്കാൻ പറ്റാത്ത ആ തിരിച്ചേക്കട്ടെ.
അപ്പൊ അത് വടക്കായില്ലേ?
അതന്നെ,
ആ
അത് വെടക്കാവോ?
ആകെ വെടക്കാവാ ഞാൻ മതി.
അതെ അതെ അതെ,
അതന്നെ
മുത്തപ്പ അത് വെടക്കാവോ?
ഈ കിളക്കണ പോക്കൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ആവും ചിലപ്പോ.
അതന്നെ അതന്നെ.
അപ്പൊ ഞാൻ നോക്കണ്ടട്ടാ. ഈശ്വര, ഈശ്വരൻ ബാക്കിലാ.
ആ
ഈശ്വര, ഓ ഈശ്വരനെ വിളിക്കുമ്പോ ചിരിക്കലടാ. ഈശ്വര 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 ദൈവ ദൈവേ, ഉദിച്ചു വരുന്ന ഈശ്വര പന്തീരായിരം പടക്കതിരെ. ആറയ്യപ്പന്മാരാടോ നിങ്ങൾ അളിയൻ അളിയനൊക്കെയാണ് കാര്യം. ഏ ആ ഇനിവിടെ വർത്താനം പറഞ്ഞ അളിയൻ അളിയനായിട്ട് ഞാൻ കിണറ്റിലേക്കിടും, വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
ഇവിടെ വർത്താനം പറയാൻ പറ്റില്ല.
പിന്നെ നേരെ വിളിച്ചാൽ അങ്ങോട്ട് കേട്ടുള്ളൂ ഞാൻ.
തന്നെ മോനേട്ടനെ വിളിച്ച കിണറ്റിന്ന് ആളാർക്കാനെ വിളിച്ചേ.
അല്ല ചിലരിനെ കിണറ്റിലിടാറായിക്കണു.
അങ്ങനെ ഒരു
ആറയ്യപ്പന്മാരെ നൂറ് ദേവന്മാരെ, ആറയ്യപ്പന്മാരെ നൂറ് ദേവന്മാരെ, മനം പറച്ചിലും മനം പറച്ചിലും ഉണ്ടാക്കി വന്നിരിക്കണേ. ഓ ആ അതല്ല,
ചില സമയത്ത് മനം പുരട്ടലുണ്ടാവും.
മണം പറ്റലല്ലാതെ
ആറയ്യപ്പന്മാരെ നൂറ് ദേവന്മാരെ മനം കരുത്തും മനം മൂർച്ചുണ്ടാക്കി വന്നിരിക്കണേ. സത്യയില്ലേ, സത്യം പോലെ ആണില്ലേ?
അത് ശരിയാ, അത് ശരിയാ, ഇതാണ് ശരി, അതാ ശരി.
ഞാൻ സത്യം മാത്രമേ പറയാറുള്ളൂ. അതാ ഈശ്വര ഈശ്വര ദൈവ ദൈവേ, ഞാനും താനും പേരയ്ക്ക പെരയ്ക്ക് വന്ദനം ചങ്ങാതിയെ, ഉള്ളുള്ളി ചെവി കാട്ടിറക്കം കുന്നംകുളം താളം പിടിക്കും ചെമ്മണ്ണൂരെ, പുത്രൻ കോവില് ചിറ്റഞ്ഞൂരെ, തെക്കൻ തൃശ്ശൂര് ദേശത്തിന് പെണ്ണ് ചോദിച്ചു കിട്ടാത്ത മഹാപോക്കിരിയെ. ഇയാളാണോ?
ആ ഞാൻ ഇപ്പൊ വന്നപ്പോ മനസ്സിലായി.
ആ അയാള് വേറെ കുറെ സ്ഥലത്തുനിന്ന് കിട്ടിയിട്ടുണ്ടായിന്.
വെറുതെ അക്കിക്കാവില് പോയി കൂടി.
അതെ, അയാള് വേറെ സ്ഥലത്തുനിന്ന് കിട്ടിയേക്കണത്. എന്തെന്ന് ചോദിക്കുമ്പോ ചോറ് പിന്നെ ചാറ്, ചോറ്റും പുറത്തെ ചാറ്, പന്ത്രണ്ട് ചെമ്മീൻ ഇങ്ങനെ അരച്ചു വെച്ച ചാറ്.
ആരാ
അത് മിക്സിയിലാണ് അരക്കണിപ്പോ. അമ്മീമുള്ള അറിയാൻ ഇല്ലപ്പോ.
ഇല്ല,
ഇപ്പൊ ഇപ്പൊ മിക്സിയിൽ അരക്കണ്ട, ഇപ്പൊ ഓർഡർ ചെയ്താ മതി മൊബൈലില്, അരച്ചത് വരെ വരും ഇപ്പൊ.
വീട്ടിലേക്ക് വീട്ടിലെത്തൂലേ?
അതാണ് എളവള്ളിക്കാരന്റെ പോത്തൻ കരി മാമാനിക്ക്.
അത് മനസ്സിലായില്ലേ?
എടോ അത് എനിക്കപ്പൊ ആൾക്കൊന്നും അറിഞ്ഞില്ല. അതിപ്പോ ചില കാര്യങ്ങൾ ചെയ്ത് നമുക്കൊരു കുറ്റബോധം തോന്നില്ലേ?
തോന്നും തോന്നും.
ഏ ചില പ്രവൃത്തികള്.
അല്ല, ഒന്ന് ഉറക്കെ കരഞ്ഞിരുന്നെങ്കിൽ അല്ലേ?
ആ അല്ല, പ്രത്യേക പ്രത്യേകിച്ച് നമ്മളെ ഈ ആണുങ്ങൾക്ക് ചില പ്രവൃത്തികൾ ചെയ്തൊരു കുറ്റബോധമാണ്. അയ്യ അത് വേണ്ടായിരുന്നില്ല. ഈ തലേദിവസമൊക്കെ സാധനം അടിച്ച് വാള വെച്ചിട്ടേ പിറ്റേ കാശ് എനിക്കുമ്പോ അയ്യ വേണ്ടായിരുന്നില്ല തോന്നില്ലേ? ആ കുറ്റ ആ കുറ്റബോധമാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അതാണ് അതാണ് മുത്തപ്പ വിചാരിച്ചതില്ലേ?
ഞാനൊക്കെ അങ്ങനത്തെ വിചാരിക്കാറുള്ളൂ.
അതന്നെ, വേറെന്തൊക്കെ വിചാരിച്ചു അതാ.
ഈശ്വര ഈശ്വര ദൈവ ദൈവ, കാരാളം കരിങ്കുട്ടി കാപ്പിരി കണ്ട കർണമായ കുട്ടി മറുതലക്കുട്ടി ജലക്കുട്ടി ദേവാരക്കുട്ടി പൂക്കുട്ടി പൂവന്തലക്കുട്ടി പേക്കുട്ടി പെരുങ്കുട്ടി പാതിരക്കുട്ടി ചടലക്കുട്ടിയെ കൃഷ്ണൻകുട്ടി ഗോവിന്ദൻകുട്ടി നാരായണൻകുട്ടി ഇബ്രാഹിംകുട്ടി ആലിക്കുട്ടി.
ഏ ഏ ഏ ഏ
അല്ല, ഈ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ടോ?
അല്ല, അതൊക്കെ മുത്തപ്പന്റെ കുട്ടികളെ
ഓ ഓരോ സ്ഥലത്ത് ഓരോരോ കുട്ടികളെ, കരിങ്കുട്ടി, മറ്റേ കുട്ടി, മറിച്ച് എന്റെ വീടിന്റെ അവിടെ കൃഷ്ണൻകുട്ടി, ഗോവിന്ദൻകുട്ടി, നാരായണൻകുട്ടി. നിങ്ങളുടെ പിന്നാലെ അന്ന് നടന്നില്ലേ നാരായണൻകുട്ടി?
കല്യാണക്കുട്ടി കല്യാണക്കുട്ടിയാ.
ഏ ആ കല്യാണിക്കുട്ടിയല്ലേ, ഇത് ലക്ഷ്മിക്കുട്ടിയാണ്. ഒട്ടിക്കുട്ടി ഒട്ടിമൂർത്തി വട്ടിക്കുട്ടി വട്ടി ഭൈരവൻ, മന്നത്ത് കുട്ടി, മടിയിൽ കുട്ടി, ചോരക്കുട്ടി, കാക്ക കള്ളാടി, മുപ്പത് മൂർത്തികളെ.
മുപ്പതെണ്ണം ഉണ്ടാ?
ഓ
രണ്ടെണ്ണം കൂടുതൽ കൂട്ടിയാ.
ഇയാളെ കുട്ടിയാ.
നിങ്ങക്ക് ഇരുപത്തി രണ്ടെണ്ണല്ലേ, അത് കണക്ക് പഠിക്കും. ഇരുപത്തെട്ടരന്ന് ഒന്നര കുട്ടികളാണ് മുപ്പത്. ഇയാള് കണക്കും കൂട്ടാണ്ട് ഇങ്ങനെ ഒന്ന് ചാരിക്കാണ്. അറിയാ ഇരുപത്തെട്ടര മൂർത്തികളാണ്. എല്ലാവരേലും കുറേശ്ശെ കുറേശ്ശെ മൂർത്തികളുണ്ടോ? ഇത് നാളത്തെ ന്യൂസ് വരുമോ? അതെ മതി, ആ മതി, പ്രൈം ടൈമിൽ ബ്രേക്ക് ചെയ്തോളൂട്ടാ. അപ്പൊ എന്റെ ഞാൻ ഒരു ഒന്നര മൂർത്തിനെ ഞാൻ ഇങ്ങോട്ട് എടുത്തിട്ടാണത്. അല്ല ഇനിയിപ്പോ അത് ഞങ്ങൾ ഇഷ്ടായില്ലെങ്കിൽ വേണ്ട. കാക്കക്കള്ളാടി ഇരുപത്തെട്ടര മൂർത്തികളെ സത്യം തീരുമാനിച്ചുണ്ടാക്കി തന്നിരിക്കണേ. കല്ലെടുത്ത മുത്തപ്പ, കല്ലെടുത്ത മുത്തിയമ്മേ,
കല്ലെടുക്കേ. ആ അങ്ങനെ പറയാ, അങ്ങനെ പറയേ.
കല്ലത്ര മുത്തപ്പ, കല്ലത്ര മുത്തിയമ്മേ, ഇഞ്ചി കടിച്ച മുത്ത, ഇഞ്ചി കടിച്ച മുത്തിയേ,
ഏയ് അപ്പളും പറഞ്ഞു ഇഞ്ചി കടിക്കേ.
ഇഞ്ചിക്കാട്ട് മുത്ത, ഇഞ്ചിക്കാട്ട് മുത്തിയ.
ആ അപ്പൊ അത് ശരിയായി.
അപ്പൊ ശരിയല്ലേ? കോലാടി കുഞ്ഞാങ്ങളെ, കോലാടി കുഞ്ഞാത്തൂനെ. ഓ എന്താ? ഓ നിങ്ങക്ക് നിങ്ങക്ക് ലേശം വേണോ? നിങ്ങക്ക് ലേശം വേണോ? അതെ, എന്നാ അതാ പിന്നെ അപ്പുറത്തേക്ക് നോക്കാം. അവിടെയാണ് സാധനത്തിന്റെ ഡിപ്പാർട്ട്മെന്റ്. അവിടെയാണ് സാധനം വേണോ ചോദിച്ചപ്പോ ആള് അയ്യോ വേണം, സത്യം തിരിച്ചു വേണം.
ഡ്രമ്മിൽ
എവിടെയെന്ന്?
ഇവിടെ മലവായിട്ടാണ്.
ഇല്ലില്ല, ഇതൊന്നും തരാറായിട്ടില്ല. ഇതൊന്നും തരാറാകുമ്പോ ഞാൻ വിളിക്കാം, അപ്പൊ വന്നാ മതി. കുറച്ചു നേരം കൂടി ഇങ്ങനെ അവിടെ പോയിരിക്കും.
ഇപ്പൊ ഇങ്ങട് പിന്നെ ഇപ്പൊ ഇപ്പൊ പിന്നാമ്പുറത്തല്ലേ?
അതെ അതെ, അതിന്റെ മുമ്പിൽ പോയി കെട്ടിയത്, അതിന്റെ മുമ്പിൽ കെട്ടിയിട്ടില്ല ചെല്ലേ, അത് ബാക്കിൽ കെട്ടുള്ളൂ. ഞങ്ങൾ പോയി അതിനെ വിളിച്ചത് പുലിവാലായത്. അതെ അതെ. ഓ ആ അതൊക്കെ മനസ്സിലായി.
ഇത് കാണുമ്പോ പോവാൻ തോന്നണില്ല.
അത് നിങ്ങളെ കണ്ടപ്പോ മനസ്സിലായി നിങ്ങൾ തീരെ അടിച്ചിട്ടില്ല. ഈശ്വര ഈശ്വര ദൈവ ദൈവ, വിഷു ഒന്നാം തീക്ക് കണ്ണമ്മ പാട വയ്ക്കാത്ത പഴിച്ചൊക്കെ വെട്ടി ഇലയില് വെച്ച് മുറിച്ച് തിന്നണ നേരത്തെ മൂത്ത് മുളഞ്ഞായി മുളഞ്ഞി പോവാൻ വേണ്ടി മോത്ത് പഞ്ഞി വെച്ച് പഞ്ഞി പോവാൻ വേണ്ടി മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തി മോന്തൊന്നിച്ച കത്തി കരിഞ്ഞു പോയി ചത്ത മുത്ത. സത്യം തീരുമാനിച്ചുണ്ടാക്കി തന്നിരിക്കണേ.
ഇതൊക്കെ മൂർത്തികളാണല്ലേ ഇതൊക്കെ.
ഓരോ മരണങ്ങൾ കണ്ടില്ലോ. അല്ല അല്ല, എന്തൊക്കെ ഉണ്ടായാലും വേണ്ടില്ല, ആള് തട്ടിപ്പോയാലും ഇരുന്ന് ഉറങ്ങല്ലോ. അനങ്ങാണ്ടിരിക്കണ്ടത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈശ്വര ഈശ്വര ദൈവ ദൈവേ, മുത്തി മുത്തനും കൂടി കുളിക്കാൻ പോയി മുത്തന്റെ കോണം വെള്ളത്തിൽ പോയേ.
ഏ
അതൊക്കെ ഊരിപ്പോണ സാധനം.
മുത്തപ്പ മനസ്സിലായില്ല, അത് ഒന്നും കൂടി വെക്കി മനസ്സിലായില്ല.
മുത്തി മുത്തനും കൂടി കുളിക്കാൻ പോയി മുത്തന്റെ കോണം വെള്ളത്തിൽ പോയേ.
അമ്മേ എന്താ മുത്തപ്പന്റെ മൂർത്തിയോളി ജാതി
അതൊക്കെ ഊരിപ്പോണ സാധനങ്ങളല്ലേ. അതെ, മുത്തിയുടെ കോണം പപ്പാതീശ കീറി രണ്ടാളും കൂടി എടുത്തു പോരുന്ന നേരത്തെ ആ മാവുമ്മ മാങ്ങ കണ്ടപ്പോ പൊട്ടിക്കാൻ തൊട്ടിയിലെറിയാൻ കല്ലൂല.
അത് മിണുങ്ങാൻ പറ്റില്ല.
മുത്തന്റെ മുത്തിടം കോണം കൂട്ടിക്കെട്ടി മാവും കൊമ്പത്തേക്കെറിഞ്ഞേ. മാവും കൊമ്പത്ത് ചുറ്റിപ്പണഞ്ഞിരുന്നേ. അതിന്റെ കനം കാരണം മാവും കൊമ്പ് പൊട്ടി പിടിയുന്നെ തലയിൽ വീണ് ചത്ത മുത്ത.
അപ്പൊ എന്താവും അതിന്റെ ഒരു അതിന്റെ ഒരു കനം എന്താവൂലേ?
അതിന്റെ അതന്നെ, അതിന്റെ കനം നനഞ്ഞിട്ടല്ലേ വരുന്നത്, അതിന്റെ കനാണത്.
ആ.
അതാ ചെറിയൊരു നനവുണ്ടായിണ്ട്, അതിന്റെ കനാണത്. അപ്പൊ ഏ ആ അത് നല്ലൊരു മുത്തനല്ലേ.
എന്തായാലും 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 മിടുക്കനാ മുത്ത.